നമസ്കാരം. ഇന്നത്തെ നമ്മുടെ അതിഥി പ്രശാന്ത് നാരായണനാണ്. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ അദ്ദേഹം ഒരു അതുല്യ പ്രതിഭ തന്നെയാണ്. നാടക സംവിധായകൻ, നാടകകൃത്ത്, നാടക രചയിതാവ് എന്നതിലുപരി പത്രപ്രവർത്തകൻ, അധ്യാപകൻ, ഏറെയുണ്ട് അദ്ദേഹത്തെ പറ്റിയുള്ള വിശേഷണങ്ങൾ. ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥി അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സാർ. സാറിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ ആദ്യമേ സാറിനെ പരിചയപ്പെട്ടപ്പോഴേ പറഞ്ഞു, ഒരുപാട് വർഷത്തെ സാറിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കാനുണ്ട്. പതിനഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് നാടകരചന. ഒന്ന് പറയാമോ?
നാടകത്തിൽ നിന്നല്ല എൻ്റെ തുടക്കം. തുടക്കം വീട്ടിലെ ഒരു അറ്റ്മോസ്ഫിയർ, കഥകളിയുമായി ബന്ധപ്പെട്ട്. കഥകളി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു സമ്പൂർണ്ണ നാടക രൂപമാണ്. അപ്പോൾ കഥകളിയോടുള്ളൊരു അടുപ്പത്തിൽ നിന്നാണ് എൻ്റെ കലാജീവിതം ആരംഭിക്കുന്നത്. അച്ഛൻ കഥകളി സാഹിത്യകാരനായിരുന്നു, വെള്ളായണി നാരായണൻ നായർ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനിക്കുക വഴി വായന, മറ്റുള്ള കലാപ്രവർത്തനങ്ങൾ ഇതെല്ലാം തന്നെ വളരെ കൊച്ചിലെ ശീലിക്കാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു. അത് കൊണ്ടെത്തിച്ചത് എന്നെ നാടക പ്രവർത്തനത്തിലേക്കാണ്. അപ്പോൾ കൊച്ചുനാളിൽ തന്നെ നാടകത്തിനോടുള്ള അഭിരുചി ഉണ്ടായിരുന്നു. സ്കൂൾ നാടകങ്ങൾ തൊട്ട് നാടകങ്ങളിൽ അഭിനയിച്ചും നാടകങ്ങൾ എഴുതിയും ഒക്കെ ആണ്. അങ്ങനെയാണ് ഒരു നാടകത്തിനോടുള്ള തുടക്കം. അന്നൊന്നും ഒരു ഗൗരവതരമായ നാടകവേദിയെക്കുറിച്ചിട്ടുള്ളൊരു സങ്കല്പമൊന്നും മനസ്സിൽ മുളപൊട്ടിയിരുന്നില്ല. അത് പിന്നീട് എൻ്റെ പ്രായം ഒരു ഇരുപത് വയസ്സ് പതിനേഴ് വയസ്സൊക്കെ ആയപ്പോഴാണ് കുറച്ചും കൂടെ ഗൗരവതരമായ നാടകവേദിയെക്കുറിച്ചുള്ളൊരു അന്വേഷണം ആരംഭിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനിച്ചതുകൊണ്ടാണ് എനിക്ക് നാടകങ്ങൾ ചെയ്യാൻ സാധിച്ചത്.
ആദ്യം തന്നെ സ്കൂൾ സ്കൂളിൽ പഠിക്കുമ്പം തന്നെ ഒരു നാടകം എഴുതിയിരുന്നു, പുലി വരുന്ന.
അതെ, പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞൊരു ഒരു നാടകം എഴുതി. അത് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കഥയാണ്. പുലി വരുന്നതിനെക്കുറിച്ചൊരു കുട്ടി മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടി വിളിച്ചു പറയുന്ന, അതാണ് എൻ്റെ കഥാവസ്തു. അത് സ്വന്തം നാടകം എന്നൊന്നും പറയാൻ വയ്യ. അത് അങ്ങനെ ഒരു കഥയെ എടുത്തു വെച്ച് അതൊരു നാടകമാക്കി എഴുതി ആണ് നാടക രചയിതാവിന് രചനയുടെ ആദ്യത്തെ സ്കൂൾ ആരംഭിക്കുന്നത് ആ നാടകത്തിൽ നിന്നാണെന്നുള്ളതേ ഉള്ളൂ.
അത് വലിയ അഭിപ്രായങ്ങളായിരിക്കാം സ്കൂൾ തലത്തിൽ നിന്ന് കിട്ടിയത്.
സ്കൂളിൽ ഓഫ് കോഴ്സ് അതങ്ങനെയാണല്ലോ, നമ്മൾ സ്വന്തമായി ചെയ്യുന്ന പല കാര്യങ്ങളും അന്നത്തെ ചെറുപ്രായത്തിൽ അങ്ങനെ സ്മാർട്ടായിട്ട് ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് അധ്യാപകരും കൂടെ പഠിക്കുന്നവരുമൊക്കെ പ്രശംസിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ പ്രശംസയൊക്കെ കിട്ടി കിട്ടിയിരുന്നു അന്ന്.
അതുപോലെ തന്നെ കുഞ്ഞനു ഭ്രാന്താണ് എന്ന ഒരു നാടകം, അത് മതഭ്രാന്തിനെതിരെയുള്ള ഒരു സാറിൻ്റെ
അതെ, അതാണ് ആദ്യത്തെ അതെ അതെ അതാണ് ആദ്യത്തെ നാടകം. കുഞ്ഞന് ഭ്രാന്താണെന്നുള്ള നാടകമാണ് ആദ്യമായി എഴുതുന്ന ഒരു ഗൗരവത്തോടുകൂടി എഴുതുന്നൊരു നാടകം. അത് അന്നത്തെ കാലത്ത് ഞങ്ങൾ തന്നെ ചിട്ടപ്പെടുത്തി അത് കളിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഈ ഇന്നത്തെ പോലെ അല്ല, അന്ന് മത്സര നാടകങ്ങളുടെ ഒരു കാലമാണ്. അപ്പം ഞങ്ങളത് ചിട്ടപ്പെടുത്തി പല മത്സരങ്ങളിൽ, അമേച്വർ നാടക മത്സരങ്ങളിലൊക്കെ കൊണ്ടു നടന്ന് കളിച്ച് അതിന് സമ്മാനങ്ങളൊക്കെ ഒരുപാട് കിട്ടി.
ഒരുപാട്.
നല്ല നടനുള്ള അവാർഡ് ഉൾപ്പെടെ, നല്ല രചനയ്ക്കുള്ള അവാർഡ്. അങ്ങനെ അന്ന് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ പോലെ ഒരു ഫെസ്റ്റിവൽ ഫെസ്റ്റിവലുകളൊന്നും അന്ന് കേരളത്തിൽ വന്നിട്ടില്ല. അന്ന് ഈ അമേച്വർ നാടക മത്സരം മാത്രമാണ് നാടകം എന്നുള്ള നിലയിൽ സീരിയസ് ആയിട്ടുള്ള നാടകത്തിനുള്ള ഒരു വേദി എന്ന് പറയുന്ന മത്സര നാടകങ്ങളായിരുന്നു അന്ന്.
അതെ അതെ
അങ്ങനെ മത്സര നാടകങ്ങളിൽ കുഞ്ഞന ഭ്രാന്താണ് ഒരുപാട് കളിച്ചു.
സാറ് ഇപ്പം ചിലപ്പോൾ അത് കാണാത്തവർ കാണും. ആ ഒരു നാടകത്തിൻ്റെ ഒരു ഏകദേശം എന്താണെന്നുള്ളതൊന്ന് പ്രേക്ഷകരിൽ എത്തിച്ചാൽ വലിയൊരു ഉപകാരമായിരിക്കും.
അല്ലാതെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനവുമായി ബന്ധപ്പെട്ടും അതിനെ സംബന്ധിക്കുന്ന ഹിന്ദു മുസ്ലിം വർഗീയ വിചാരവും അത് വരുത്തുന്ന ഭ്രാന്തും അതുവഴി ഒരമ്മയുടെ രണ്ട് മക്കൾ തമ്മിലുള്ള വലിയ സ്പർദ്ധയും അതൊരാളെ തൂക്കിലേക്ക് തൂക്കിൽ ഏറ്റപ്പെടു ഏറ്റപ്പെടുന്ന സാഹചര്യം വരെ കൊണ്ടെത്തിക്കുന്നതാണ് എൻ്റെ പ്രമേയം.
കാരണം ഇന്നിപ്പം മതഭ്രാന്തെന്ന് പറയാൻ പറ്റത്തില്ല, മതത്തിൻ്റെ പേരിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇന്ന് ഇന്ന് ഇന്നൊരുപാട് ഇന്ന് ഇന്ത്യ മുഴുവൻ ആ ഒരു തരം വേർതിരിവ് ഉണ്ടാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്.
അത് ഒന്നുകൂടി ജനങ്ങളിൽ എത്തി എത്തിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ സാറിന്? കാരണം ഈ ഒരു സന്ദർഭം അതിന് അത്രേ കുറച്ചുകൂടി വേണം പണ്ടത്തെക്കാളും.
ആ തീവ്രത പോരാ ഇന്ന്. ഇന്ന് ഇന്ന് അങ്ങനെയല്ല സംസാരിക്കേണ്ടത്. കുഞ്ഞന ഭ്രാന്താണെന്നുള്ളതിൻ്റെ നാടകത്തിൻ്റെ പ്രമേയത്തിൻ്റെ ശക്തി പോരാ ഇന്ന് അതിനെ പ്രതിരോധിക്കാൻ. അത്ര കണ്ട് ഒരു അപകടകരമായ അപകടകരമായ നിലയിലേക്ക് സാമൂഹ്യ സാഹചര്യങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ രചനകളുടെ ഒരു പുതിയ രചനയിലൂടെയാണിത് വരേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതേപോലെ തന്നെ കഥകളി ഒരാട്ടക്കഥ സാറ് എഴുതിയിരുന്നു, അതിനെപ്പറ്റി ഒന്ന് പറയും.
എഴുതിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ആറാമത്തെ വയസ്സിലാണ് കഥകളി പഠിക്കാൻ തുടങ്ങുന്നത്. ചന്ദ്രമന ഗോവിന്ദൻ നമ്പൂതിരി എന്ന് പറയുന്ന കഥകളി നടൻ്റെ ഗുരുവിൻ്റെ കീഴിൽ അദ്ദേഹത്തിൻ്റെ ഇല്ലത്തിൽ നിന്നാണ് ഞാൻ ഗുരുകുല സമ്പ്രദായം അനുസരിച്ചാണ് കഥകളി പഠിച്ചത്. പിന്നെ കഥകളി സാഹിത്യം എന്ന് പറയുന്നത് എനിക്ക് വളരെ പരിചയമുള്ള, വളരെ കൊച്ചുനാൾ മുതൽ തന്നെ അച്ഛനോടുള്ള സഹവർത്തിത്വം കൊണ്ടും അച്ഛൻ ആട്ടകഥാകൃത്തായിരുന്നത് കൊണ്ടുമൊക്കെ അതിൻ്റെ രചനാസ്വരൂപത്തിനെക്കുറിച്ചൊക്കെ നല്ലൊരു ധാരണ ഉണ്ടായിരുന്നു. എങ്കിലും ആട്ടകഥാ രചന വളരെ കടുപ്പമേറിയ ഒരു അഭ്യാസമാണ്.
അതെ അതെ
ഭാരതാന്തം എന്നാണ് ഞാൻ എൻ്റെ ആട്ടക്കഥയുടെ ആട്ടക്കഥയ്ക്ക് പേരിട്ടിരിക്കുന്നത്.
അതെ, അതൊരു ചെറിയ വിവാദത്തിലോട്ടും പോയല്ലേ?
അത് വിവാദം ആ സമയത്ത് വിവാദത്തിലേക്ക് പോയി. കൃഷ്ണനെ ശപിക്കുന്ന ഭാഗം അതിനകത്തുണ്ട്. ഇപ്പോൾ ഗാന്ധാരി കൃഷ്ണനെ ശപിക്കുന്ന ഭാഗം മുമ്പെങ്ങും മുമ്പാരും എഴുതാത്ത, അതുവരെയും കഥകളിയിൽ ഗാന്ധാരി എന്ന് പറയുന്ന കഥാപാത്രം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല.
ഉം ഉം.
എൻ്റെ കഥയിലാണ് ആദ്യമായിട്ട് ഗാന്ധാരി വരുന്നത്. ഗാന്ധാരി കൃഷ്ണനെ ശപിക്കുന്ന ഭാഗം അതിനകത്ത് ഉൾപ്പെട്ട് വന്നതിനെ ചൊല്ലി അന്ന് ഒരു വിവാദവും ഉണ്ടായിരുന്നു. പിന്നെ വളരെ കുഞ്ഞായിരിക്കുന്ന ഞാൻ ആട്ടക്കഥ എഴുതിയതിനെക്കുറിച്ചുള്ള വിമർശനവും മുലകുടി മാറാത്ത പയ്യന്മാരാണ് ഇപ്പോൾ ആട്ടക്കഥ എഴുതുന്നത് പോലുള്ള വിമർശനമൊക്കെ അന്ന് വന്നിരുന്നു. പക്ഷെ അത് ധാരാളം കളിച്ചു, ഇപ്പോഴും കളിക്കുന്നു. ഭാരതാന്തത്തിന്റെ പ്രമേയം കഥ ആരംഭിക്കുന്ന അശ്വത്ഥാമാവിൻ്റെ പ്രതികാരത്തിൽ തുടങ്ങി ഗാന്ധാരിയുടെ ശാപത്തിൽ അവസാനിക്കുന്ന തരത്തിലാണ്.
ഉം
അത് അച്ഛൻ്റെ, എൻ്റെ അച്ഛൻ മരിച്ച് രണ്ടാമത്തെ വാർഷികത്തിന് ചരമവാർഷിക ദിനം ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആണ് അത് എഴുതിയത്.
ഉം. ഉം. ഉം.
അത് അരങ്ങേറുകയും ചെയ്തിരുന്നു. എൻ്റെ ഗുരുനാഥൻ തന്നെ ആണ് അതിനകത്ത് അശ്വത്ഥാമാവിൻ്റെ വേഷം കെട്ടിയിരുന്നത്.
ഉം.
അന്ന് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഒട്ടുമിക്ക കലാകാരന്മാരെ നമുക്കതിനകത്ത് സഹകരിപ്പിക്കാൻ സാധിച്ചു.
ഉം.
അതൊരു വലിയ ചർച്ചയായി. കഥകളി രംഗത്ത് തന്നെ ഭാരതാന്തം ഒരു വലിയ ചർച്ചയായിരുന്നു അന്നത്തെ കാലത്ത്.
അതെ അതെ.
മീഡിയയൊക്കെ അന്നത്തെ കാലത്ത് ഏറ്റെടുത്തു അത്. അതൊരു ഈ പിന്നീട് ഞങ്ങൾ ഞാൻ കുറച്ചും കൂടെ മുതിർന്നതിന് ശേഷം ഈ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനകത്ത് വീണ്ടും അതൊന്ന് ഒന്നുകൂടി ചിട്ടപ്പെടുത്തിയിരുന്നു. കോട്ടക്കൽ മധുവിൻ്റെ പാട്ടും കലാമണ്ഡലം കൃഷ്ണദാസിൻ്റെ മേളവും കോട്ടക്കൽ ദേവദാസിൻ്റെ അശ്വത്ഥാമാവും കലാമണ്ഡലം മനോജിൻ്റെ കൃഷ്ണനും കലാനിലയം ഗോപാലകൃഷ്ണൻ്റെ ഗാന്ധാരിയൊക്കെ ആയിട്ട് തിരു വിപുലമാക്കി അതിനൊരു ചിട്ട ചെയ്തു.
ഉം. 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 കുറച്ചുകൂടി ഒന്ന് ഉം.
ചിട്ട ആട്ടപ്രകാരം എഴുതി.
ഉം.
ആ ആട്ടപ്രകാരം സഹിതം ഭാരതാന്തം പബ്ലിഷ് ചെയ്യുകയും ചെയ്തു.
ആ.
പുസ്തക രൂപത്തിൽ നിന്ന് ലഭ്യമാണ്. ആട്ടക്കഥകളൊന്നും പബ്ലിഷ് ചെയ്യാനൊന്നും ഇന്നത്തെ കാലത്ത് ആരെയും കിട്ടാത്ത ഒരു സാഹചര്യമാണുള്ളത്.
അതെ അതെ അതെ.
പക്ഷെ ഭാഗ്യവശാൽ അത് പ്രസാധനം ചെയ്യാനൊരു സിറ്റ്കോ ബുക്സ് മുമ്പോട്ട് വന്നു.
ഉം.
അവരാണത് പ്രസാധനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് എഡിഷൻ കഴിഞ്ഞു. ഭാരതാന്തത്തിൻ്റെ വിശേഷങ്ങൾ അതാണ്. ഭാരതാന്തം ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൊല്ലത്ത് നടനകലോദയം എന്ന് പറയുന്ന നവരംഗം എന്ന് പറയുന്ന സം കഥകളി സംഘം അത് അവതരിപ്പിക്കുന്നുണ്ട്.
ഉം.
നടനകലോദയം എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ ചെറുതുരുത്തി ഭാഗത്ത് തെക്കും വടക്കും ഒരുപോലെ ഇത് കളിക്കാൻ സാധിച്ചു.
ഉം.
നടനകലോദയം ഇന്നില്ല. പക്ഷെ അന്ന് ചെറുതുരുത്തിയിൽ അന്ന് കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങിയ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു സംഘമായിരുന്നു നടനകലോദയം.
ഉം. ഉം. ഉം.
നടനകലോദയം ഒരുപാട് കളിച്ചു. അത് കോയമ്പത്തൂർ കഥകളി ക്ലബിലൊക്കെ വലിയ സ്വീകരണത്തോടുകൂടി അത് അവതരിപ്പിക്കാൻ പറ്റി.
ഉം. ഉം. ഓക്കെ സാർ, അച്ഛൻ കഥകളിയുമായിട്ട് ബന്ധമുണ്ട്. അപ്പം കുഞ്ഞിലേ അത് കണ്ട് വളർന്ന ഒരാളാണ്. പക്ഷെ അത് നാടകത്തിലോട്ടാണ് പോയത്, പിന്നീട് കഥകളിയിലോട്ട് വന്ന്. അങ്ങനെയാണോ അതോ കഥകളി അന്നേ ഉള്ളിലുണ്ടായിരുന്നു?
എനിക്ക് കഥകളിയുടെ ഒരു എക്സ്റ്റൻഷനാണ് നാടകം എന്ന് പറയുന്നത്.
ഓക്കെ.
ഒരു സമ്പൂർണ്ണ നാടകരൂപമാണ് കഥകളി. കേരളത്തിൻ്റെ മാത്രം തനതായ ഒരു പാരമ്പര്യ കലാരൂപമാണ്. അതിൻ അതിനെ ഡീകോഡ് ചെയ്യുകയും എൻകോഡ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ആധുനിക കാല നാടകം ഉണ്ടാവുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ,
അപ്പോൾ കഥകളിയുടെ ഒരു എനർജി എങ്ങനെയാണ് നമ്മൾ പുതിയ കാല നാടകങ്ങളിലേക്ക് എടുക്കുക, പുതിയ അവതരണ സമ്പ്രദായങ്ങൾ കണ്ടെത്തുവാനുള്ള ഒരു വഴിയായി കൂടി ഞാൻ കഥകളിയെ കാണുന്നുണ്ട്. സി എൻ ശ്രീകണ്ഠൻ നായർ സാറിനെ പോലെ ഒക്കെ ഉള്ളവർ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ജപ്പാൻ്റെ നാടകവേദി കബൂക്കിയും നോയുമാണെങ്കിൽ എന്തുകൊണ്ട് മലയാളത്തിൻ്റെ നാടകവേദി കഥകളിയല്ലാതെ മറ്റൊന്നാവുന്നു? അതുകൊണ്ട് കഥകളിയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നാടക നാടക ശ്രേണി കേരളത്തിൽ ഉദയം കൊള്ളുമെന്ന് അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. അത് അത് കാവാലത്തിലൂടെയൊക്കെ അതിൻ്റെ ഒരു സമ്പ്രദായം നമുക്ക് കാണാനും സാധിച്ചു.
അതെ അതെ.
പക്ഷെ കാവാലത്തിൽ നിന്നുകൊണ്ട് ഒരു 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 വളർച്ച മലയാള നാടകവേദിക്ക് ഉണ്ടാവാനുള്ള സാധ്യതകളാണ് ഞാൻ അന്വേഷിക്കുകയും അതാണ് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാവാലം സാറുമായിട്ടുള്ള ഒരു അനുഭവം ഞാൻ വായിച്ചിട്ടുണ്ട്.
കാവാല സാറുമായിട്ട് വലിയ ആത്മബന്ധമുണ്ടായിരുന്നു വലിയ ആത്മബന്ധമുണ്ടായിരുന്നു. സാറ് സാറ് വളരെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിച്ചിരുന്ന ഒരാൾ കൂടിയാണ്. സാറിൻ്റെ സാറിൻ്റെ കൂടെ അനുയാത്ര ചെയ്യാൻ ഒരുപാട് അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. സാറ് ഞാൻ ചെയ്യുന്ന നാടകങ്ങളുടെ കളരികളിൽ സ്വതന്ത്രമായി സാറ് വരികയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. നിരന്തരം എല്ലാ ദിവസവും രാവിലെ നാലര മണിക്ക് എനിക്ക് എന്നെ ഫോണിൽ വിളിച്ചിട്ട് അതാ ദിവസം എഴുതുന്ന കാര്യങ്ങൾ വായിച്ച് കേൾപ്പിക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്ന തരത്തിലൊരു സുഹൃത്ത് പോലെ സാറ് പ്രായവും പ്രശസ്തിയെല്ലാം മറന്ന് സാറ് നമ്മളുമായിട്ട് ഇടപെട്ടിരുന്നു. സാറൊരു വലിയ കരുത്തായിരുന്നു. സർഗാത്മകമായ യാത്രയ്ക്കിറങ്ങുന്ന ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് മുന്നിൽ പോകുന്ന ഒരാളെന്നുള്ള നിലയിൽ കാവാലം സാറൊരു വലിയ വെളിച്ചമായിരുന്നു. സാറിൻ്റെ സങ്കല്പങ്ങൾ, സാറിൻ്റെ ദർശനങ്ങൾ ഇന്ത്യ ഒട്ടാകെ സാറിനെ ആഘോഷിക്കുന്ന തരത്തിലേക്ക് സാറ് വളർന്നു. കേരളത്തിലെ കാവാലം എന്ന് പറയുന്നൊരു ചെറിയ സ്ഥലത്തുനിന്ന് ജനിച്ച് വന്നൊരാൾ ഇന്ത്യ മുഴുവൻ, ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശങ്ങളിലുമൊക്കെ ഞാൻ സാറിൻ്റെ കൂടെ പുറത്തൊക്കെ പോയിട്ടുണ്ട്.
അതെ അതെ.
ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഞാനും സാറിൻ്റെ കൂടെ പോകാൻ സാർ അങ്ങനെ ഒരു ഒരു ഒപ്പം കൂട്ടൽ എപ്പോഴും ഉണ്ടായിരുന്നു. അത് സാർ സത്യത്തിൽ അതൊരു ഭാഗ്യമായിരുന്നു. ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന നാടകങ്ങളുടെ ചലനം എന്താണെന്ന് അറിയാൻ എനിക്ക് സാധിച്ചത് കാവാലം സാർ വഴിയുള്ള പരിചയം കൊണ്ടാണ്. അതുപോലെ ലോക നാടകവേദിയെക്കുറിച്ചിട്ടുള്ളൊരു ഔട്ട്ലുക്കും ഉണ്ടാവുന്നതും കാവാലം സാറിൻ്റെ ഒരു സാമീപ്യം കൊണ്ടും സാറുമായിട്ടുള്ള ചർച്ചകളിലൂടെയൊക്കെയാണ് അതിനുള്ള വേദിയൊക്കെ കിട്ടിയത്.
പിന്നീട് ഛായാമുഖി എടുത്തു പറയേണ്ടുന്ന ഒരു ശില്പം തന്നെയാണ്.
അതെ
അതിമനോഹരമായ ഒരിത് ഞങ്ങൾക്ക് മോഹൻലാലിലൂടെയും മുകേഷിലൂടെയൊക്കെയാണ് അത് കാണാൻ കഴിഞ്ഞത്.
അതെ
സാറിന് അതിനെപ്പറ്റി, അത് ചില വിവാദങ്ങളിലും
അതെ, ഞാൻ ഒരുപാട്
ഒരുപാട് വിവാദങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
അല്ല ഒരുപാട് സംസാരിച്ചിട്ടുള്ളൊരു എൻ്റെ ഇൻ്റർവ്യൂസ് എല്ലാം ഛായാമുഖി ബേസ് ചെയ്തിട്ടുള്ള ഇൻ്റർവ്യൂസാണ് കൂടുതലും വന്നിട്ടുള്ളത്.
ഇതാണ് ഛായാമുഖി.
ഛായാമുഖി അത് ആദ്യം അവതരിപ്പിച്ചത് പ്രകാശ് കലാകേന്ദ്രം നീരാവിൽ എന്ന് പറയുന്നൊരു സംഘമാണ്. അവർ വളരെ ഇപ്പോഴും വളരെ സജീവമായ നാടകരംഗത്ത് നാടകങ്ങൾ ചെയ്യുന്നൊരു സമിതിയാണ്, ഒരു സംഘം ആൾക്കാരാണ്. അവരാണ് ആദ്യം ഛായാമുഖി അരങ്ങത്തെത്തിക്കുന്നത്. പിന്നീടാണ് മോഹൻലാലും മുകേഷും എന്നുള്ളൊരു ടീമിലൂടെ ഛായാമുഖി പൊതുജന സമക്ഷത്തിൽ വരുന്നത്. അതുകൊണ്ട് മലയാള നാടകവേദിക്ക് ഒരുപാട് ചലനം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു ചാരിതാർത്ഥ്യം.
അതെ അതെ
അതോടുകൂടി മലയാള നാടകവേദി മറ്റൊരു തരം ഉണർവിലേക്ക് വന്നു എന്നുള്ളതും ഒരു വലിയ ആഹ്ലാദം ഉണ്ടാക്കുന്ന കാര്യമാണ്.
അതെ. പ്രത്യേകിച്ച് മുൻനിര ആ ഒരു നായകന്മാർ വന്നതോടുകൂടി ഒന്ന് ആകർഷണം ഉണ്ടായി.
അതെ അതെ, വന്നതോടുകൂടി അതൊരു തീർച്ചയായിട്ടും ആ നാടക അതെ അങ്ങനെ ഒരു ശ്രമമുണ്ടായി.
മീൻസ് ജനങ്ങൾ കുറച്ചുകൂടി നാടകത്തെ കാണാനും അറിയാനും ഒക്കെ ശ്രമിച്ചു.
മോഹൻലാലിൻ്റെ ഛായാമുഖി എന്നാണത് വിളിക്കപ്പെടുന്നതെങ്കിലും നാടകവേദിക്ക് വലിയ ഗുണം ചെയ്യാനായിട്ട് ആ നാടകം വഴി സാധിച്ചു.
അതെ
പിന്നെ ഉണ്ടായ വിവാദം എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ഒരു നർത്തകി അതെടുത്ത്
അതെ അതെ.
മോഹിനിയാട്ട രൂപത്തിൽ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതിപ്പോൾ കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്, അവർക്കിനി അത് അവതരിപ്പിക്കാൻ സാധിക്കില്ല.
പിന്നെ അതുകൂടാതെ സാറ് സീരിയൽ കുറേ
സീരിയലൊക്കെ ഒരു ഘട്ടത്തിൽ നിലനിൽപ്പിന് വേണ്ടി, അന്ന് ജോലിയൊന്നുമില്ല, പത്രപ്രവർത്തകനായിരുന്നു.
പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ വന്നു, അതും മംഗളത്തിലല്ലേ?
അത് ഞാൻ വളരെ അഭിമാനത്തോടു കൂടി ഓർമ്മിക്കുന്നൊരു കാലമാണ്. ഒരു രണ്ടര മൂന്ന് കൊല്ലം ഞാനൊരു സബ് എഡിറ്റർ കം റിപ്പോർട്ടറായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചു.
ഈ നാടകത്തിൽ നിന്നൊരു പത്രപ്രവർത്തകൻ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിലോട്ട് പെട്ടെന്നുണ്ടായ ഒരു ചേഞ്ചിൽ എന്താണ് സാറിന് രണ്ടും തമ്മിൽ?
അല്ല, അപ്പോഴും എനിക്ക് നാടകം ഉപേക്ഷിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. ഞാൻ ആ സമയത്താണ് പത്രപ്രവർത്തകനായിരിക്കുമ്പോഴാണ് ആണ് ഛായാമുഖി എഴുതുന്നത്.
ആ അതിനോടൊപ്പം തന്നെ
ഞാൻ മംഗളത്തിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഛായാമുഖി എഴുതുന്നത്.
ആഹാ
പത്രപ്രവർത്തനം എനിക്കിന്നും വളരെ ലഹരിയുള്ളൊരു കാര്യമാണ്. എപ്പോഴും പുതിയ കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ വരുന്ന ടാസ്കുകൾ എന്ന് പറയുന്നത്. വാർത്തയായാലും ശരി, ആവർത്തനങ്ങളില്ലാത്ത ഒരു ജോലിയാണ് പത്രപ്രവർത്തനം. അതിനകത്തൊരു വലിയ ത്രില്ലുണ്ട്. ഞാൻ ഇപ്പോഴും അവസരം കിട്ടിയാലൊരു പത്രക്കാരൻ എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം.
അതെ അതെ
അത് വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു ജോലിയാണ്. അന്ന് കുറേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ മംഗളമായതുകൊണ്ട് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ സാർസ് രോഗിയെന്ന് സംശയിക്കുന്ന ഒരാൾ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ ഇറങ്ങുകയും അയാളെ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന്
ആ
എഡിറ്റർ നിർദ്ദേശിക്കുകയൊക്കെ ചെയ്തു. വളരെ ധൈര്യത്തോടുകൂടി പോയി ഇൻ്റർവ്യൂ ചെയ്തു അദ്ദേഹത്തിനെ. അതൊക്കെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ആയിരുന്നു ലൈഫിൽ. അന്ന് അതുപോലെ ഓടി നടന്ന് വർക്ക് ചെയ്യും. രാവിലെ എട്ട് മണിക്ക് കയറിയ രാത്രി പന്ത്രണ്ട് മണി വരെയും അതിൽ തന്നെ മുഴുകി നടക്കുകയും.
അതിൽ തന്നെ ഇപ്പോഴും ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് വളരെ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ എഴുതുന്നതുമൊക്കെ.
ആ, ഇപ്പോഴും എഴുതുന്നുണ്ടല്ലോ സാർ.
ഞാൻ കോളമൊക്കെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് പോലുള്ള ഇതിലൊക്കെ ഞാൻ കോളം എഴുതുന്നുണ്ട്. എഴുത്ത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്, രാഷ്ട്രീയം വളരെ ഇഷ്ടമുള്ള കാര്യമാണ്.
അതെ, കുറച്ചുകൂടി ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാട് സാറിനുണ്ട്.
തീർച്ചയായിട്ടും ഇടതുപക്ഷ സഹയാത്രികൻ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അങ്ങനെ പത്രപ്രവർത്തനം ഒരു ഒരു പത്രപ്രവർത്തന കാലഘട്ടം ഒരുപാട് പേരെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. ഒരുപാട് ലെജൻഡ്സ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പം നായനാർ ഇപ്പോൾ സഖാവിനെ പോലെയുള്ള ഒരാളിനെ എനിക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിച്ചു.
ആ,
വളരെ കുഞ്ഞുനാളിൽ തന്നെ എനിക്ക് അതിനുള്ള അവസരം കിട്ടി. എ കെ ആൻ്റണിയെ പോലെ, കെ കരുണാകരനെ പോലെ, അങ്ങനെയുള്ള ഒരുപാട് പേര് രാഷ്ട്രീയമല്ലാതെ തന്നെ ഇപ്പം ഒരുപാട് പേരെ നമുക്ക് മുഖാമുഖം പരിചയപ്പെടാനും അവരുമായിട്ടുള്ള സൗഹൃദത്തിൽ ലേക്ക് വരാനും ആ പരിചയങ്ങളൊക്കെ അവരുടെ ഒരു ലൈഫ് എക്സ്പീരിയൻസൊക്കെ നമുക്ക് ഓരോ മെസ്സേജാണല്ലോ തരുന്നത്. എപ്പോഴും നമ്മൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ അയാളുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വത്തിൻ്റെ ഒരു അംശം കൂടി നമ്മളിലേക്ക് വരും, നമുക്ക് ആ ഒരു എനർജി കൂടി കിട്ടും. അങ്ങനെ പത്രപ്രവർത്തന കാലം വളരെ
അന്നത്തെ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇന്ന് കുറേ മാധ്യമങ്ങളുണ്ട്, സാറിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയും.
അന്ന് റെയറാണല്ലോ, പത്രസ്ഥാപനങ്ങളും ചാനൽസും എല്ലാം അന്ന് വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, അധികം സ്ഥാപനങ്ങളില്ല, ചാനൽസും എല്ലാം റെയറായിട്ടുള്ളൂ.
അന്ന് ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് പത്രം ഒരു വലിയ ഘടകമായിരുന്നു. ഇന്നങ്ങനെയില്ല. ഇന്ന് നമുക്ക് ഫേസ്ബുക്കുണ്ട്, വാട്സാപ്പുണ്ട്.
അതെ അതെ, മൊബൈൽ എടുത്താൽ മാത്രം മതി.
ഇപ്പോൾ ഇപ്പോൾ യോഗനാദം പോലും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ടെക്നോളജിയെ ബേസ് ചെയ്തിട്ടാണ് സ്റ്റാൻഡ് ചെയ്യുന്നത്.
അതെ അതെ അതെ,
അന്നങ്ങനെയൊന്നുമില്ല, അന്നെല്ലാം മാനുവലാണ്. സത്യത്തിൽ പത്രസമ്മേളനത്തിന് പങ്കെടുക്കുമ്പോൾ നമുക്ക് റെക്കോർഡിങ് ഫെസിലിറ്റി പോലും ഇല്ല. നമ്മൾ എഴുതിയെടുക്കുകയാണ് ചെയ്യുന്നത്, എന്നിട്ട് അതിൻ്റെ ലീഡ് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്.
എഴുത്താണ്
അപ്പോൾ അത് ഒരു മാനുവലായിട്ടുള്ളൊരു വലിയ ടാസ്ക്കാണ്. ഓരോ പത്രസമ്മേളനവും നമ്മളെ സംബന്ധിച്ച് ഓരോ ടാസ്ക്കാണ്. പിന്നെ മംഗളത്തിനന്ന് മനോരമ പോലെ അത്രയും റിപ്പോർട്ട്സ് റിപ്പോർട്ടേഴ്സോ ഒന്നും ഇല്ലല്ലോ. ഞങ്ങൾ അഞ്ച് പേരാണ് ഒരു ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും നമ്മളാണ് ഡീൽ ചെയ്യേണ്ടത്.
മൊത്തം.
പത്രസമ്മേളനങ്ങൾ മുഴുവൻ നമ്മൾ ചെയ്യേണ്ടി വരും. അതുപോലെ സ്പെഷ്യൽ സ്റ്റോറീസ് ചെയ്യുന്നതെല്ലാം നമ്മൾ തന്നെ. അപ്പോൾ ഒരു ദിവസം പത്തോ ഇരുപതോ അസൈൻമെൻറ്റ്സ് നമുക്ക് കിട്ടുകയാണ്. അല്ലാതെ ഒരു അസൈൻമെൻറ്റിലല്ല ഒരു ദിവസം നിൽക്കുന്നത്. പത്തോ പതിനഞ്ചോ അസൈൻമെൻറ്റ്സ് നമ്മൾ ഒരു ദിവസം ചെയ്യണം. അതുകൊണ്ട് തന്നെ സമയം തികയില്ല നമുക്ക്.
തികയില്ല.
രാത്രി പതിനൊന്ന് മണി വരെ പന്ത്രണ്ട് മണി വരെയും എഴുതിയാലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ.
അതൊരു ഹരമായിരുന്നു അപ്പോഴൊക്കെ. ഓക്കെ സാർ. സാർ, ഇനി എനിക്ക് പറയാനുള്ള സിനിമാ മേഖലയിലോട്ടും സാറ് വന്നിട്ടുണ്ട്.
സിനിമയിലൊക്കെ ഞാൻ ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ അഭിനയിച്ചു. ഇപ്പം റിലീസ് ചെയ്ത നിഴൽ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു.
അതെ,
ശേഷം എന്ന് പറഞ്ഞ് വളരെ മുമ്പ് ഇറങ്ങിയ ടി കെ രാജകുമാറിൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചു. എനിക്ക് സിനിമ ഒരു നാടകം ആണ് എനിക്ക് എൻ്റെ ഇഷ്ടം.
ഇഷ്ടം.
എന്ന് വെച്ചാൽ അഭിനയിക്കാൻ വിളിച്ചാൽ പോവില്ലെന്നല്ല, നല്ല വേഷമൊക്കെ ആണെങ്കിൽ പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ
നാടകം എന്ന് പറയുന്ന ഒരു ലൈവായിരിക്കുമല്ലോ സാർ.
അതെ
സിനിമയിൽ ഒരുപാട് എഡിറ്റിംഗ് ചെയ്യാം, നമുക്ക് വീണ്ടും ഒരു ചാൻസ്, ഒരു റീടേക്ക് എടുക്കാം.
അതെ
നാടകത്തിന് ഒരിക്കലും ഒരു റീടേക്ക്, ലൈവ് പോയിക്കൊണ്ടിരിക്കാം.
അതെ പറ്റില്ല.
അപ്പോൾ രണ്ടിലുമുള്ള ഒരു എക്സ്പീരിയൻസും സാറിന് ഏറ്റവും സന്തോഷം തോന്നുന്നത് ഏത്?
സോ ഓഫ് കോഴ്സ് നാടകം തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
ഓ, നാടകമാണോ?
കാര്യം നാടകത്തിനൊരു തത്സമയ സ്വഭാവമുണ്ട്.
അതെ അതെ.
പിന്നെ നമുക്ക് പറയാൻ അധികം പണച്ചെലവില്ലാതെ ഇപ്പോൾ ഒരു സിനിമയിലൂടെ ഞാൻ എനിക്ക് ഞാനിപ്പോൾ സിനിമ സംവിധാനം ചെയ്യണമെന്നിരിക്കട്ടെ, അതിനകത്ത് കോടികൾ ഇടപെടേണ്ടി വരും, കോടികൾ കോടിക്കണക്കിന് രൂപ ഇടപെടേണ്ടി വരും.
ഉം, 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 ഉം.
അതൊരു വ്യവസായവും കൂടിയാണ്. നമുക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സത്യസന്ധമായി സിനിമയിലൂടെ പറയാൻ സാധിക്കണമെന്നില്ല. അവിടെ നമ്മൾ പ്രൊഡ്യൂസറെ സാറ്റിസ്ഫൈ ചെയ്യണം, ഇന്നത്തെ കാലത്ത് നടന്മാരെ സാറ്റിസ്ഫൈ ചെയ്യണം. നടന്മാർക്കാണ് ഇപ്പോൾ വാല്യൂ കൂടുതൽ, അവർക്കാണ് സാറ്റലൈറ്റ് റൈറ്റ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കിയെടുത്ത് നമ്മളൊരു പടം നിർമ്മിച്ചു കൊണ്ടുവരുന്നതിലെ ഒരു മെക്കാനിസത്തിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അതിലുപരി അത്രയൊന്നും ചെലവില്ലാതെ തന്നെ ഒരു പത്തോ ഇരുപതോ പേരെ കൂട്ടി നമുക്കിഷ്ടമുള്ളൊരു പ്രമേയം, നമുക്കിഷ്ടമുള്ളൊരു ഫോർമാറ്റിൽ, നമുക്കിഷ്ടമുള്ളൊരു ഭാഷയിൽ, ഒരു അവതരണ ക്രമത്തിൽ നമുക്ക് രൂപപ്പെടുത്തി കൊണ്ടുവന്ന് എത്രയും പെട്ടെന്ന് ഒരു ഒരു കൂട്ടം ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന കലാരൂപം നാടകമാണ്.
ഉം.
ഛായാമുഖി തന്നെ നോക്കൂ, ഛായാമുഖി പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഒരു സ്റ്റേജിൽ കണ്ടത്.
ഉം, അതെ.
അപ്പോൾ അതുപോലുള്ള പ്രൊഡക്ഷൻസാണ് ഇനി മലയാളത്തിന് ആവശ്യമെന്നാണ് എൻ്റെ വിശ്വാസം.
അതുപോലെ പഴയ കാല ആ ഒരു നാടക നടത്തുന്നതിനേക്കാൾ ഇപ്പം കുറച്ചുകൂടി ടെക്നിക്കലായിട്ടും വളർന്നിട്ടുണ്ട് നാടക മേഖലയിലും.
ടെക്നിക്കലായിട്ടും വളർന്നു നാടകം, ടെക്നിക്കലായും വളർന്നു ആണ് തീർച്ചയായിട്ടും.
നല്ല മനോഹരമായ പാട്ടുകളാണ് ഇപ്പം വരുന്നത്. ഞാൻ ഈ ഇടയ്ക്ക് കണ്ടു, മറ്റേ ബിജു ബിജു എന്ന് പറയുന്ന ചേട്ടനെ അറിയില്ലേ, കഴക്കൂട്ടത്തുള്ള?
ആ
ഓക്കെ. അപ്പം ഞാൻ അവിടെ സെറ്റിൽ പോയായിരുന്നു. കുറേ നാളിന് ശേഷമാണ് ഞാനൊരു നാടക സെറ്റിൽ പോകുന്നത്.
ആ
മനോഹരമായ ഗാനങ്ങളാണ് എനിക്ക് കേൾക്കാൻ സാധിച്ചത്.
ആ മനോഹരമായ ഗ്രാ ഗാനങ്ങൾ ഉൾപ്പെടെ മനോഹരമായ പ്രമേയങ്ങളുള്ള നാടകങ്ങളും മലയാളത്തിലുണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ. ആ ടെക്നോളജി കുറച്ചുകൂടി വികസിച്ചതിൻ്റെ.
വളരെ ശക്തമായ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയല്ലോ, അത് ആ ടെക്നോളജിയെ ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയ പ്രൊഡക്ഷൻ, ഒരു മൾട്ടി മീഡിയ പ്രൊഡക്ഷനാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് അതിൻ്റെ പണികൾ, അണിയറ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട് സാർ, ഒരു നമ്മൾ സിനിമ ഒരു തിയേറ്ററിൽ ഒരു സ്ക്രീനിൽ കാണുന്നതും മറ്റേത് കുറച്ച് വികാരങ്ങളും കുറച്ച് ഇമോഷൻസൊക്കെ നമുക്ക് നേരിൽ കാണാം. അത്രയ്ക്ക് ഡീപ്പായിട്ട് നമ്മളൊരു നാടകം കാണുമ്പോൾ ഇരിക്കുന്ന ഇരുന്ന് പോകും അല്ലേ? മറ്റൊരു സ്ക്രീനിൽ എന്ന് വെച്ചാൽ പല എഡിറ്റിംഗ് ആയിരിക്കാം, പല അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതൊക്കെ വരും.
അതെ
പക്ഷെ നമ്മൾ ഒരു വ്യക്തിയെ നമ്മൾ നേരിട്ട് കണ്ട് അവരുടെ ഇമോഷൻസ് നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ സാധിക്കുന്നുണ്ട് നാടകത്തിൽ.
അതെ തീർച്ചയായിട്ടും അതാണല്ലോ നാടകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ അതെ, ഏറ്റവും പ്രത്യേകത.
അപ്പം തന്നെയാണ് അതിൻ്റെ റെസ്പോൺസ് ഉണ്ടാവുക. പ്രേക്ഷകർക്ക് കൂവാം, പ്രേക്ഷകർക്ക് കൈയടിക്കാം, പ്രേക്ഷകർക്ക് ചിരിക്കാം.
അതെ, ഓൺ the spot response.
On the സ്പോട്ടിൽ നമുക്ക് കിട്ടുകയാണ്. സിനിമയിൽ കല്ലെറിഞ്ഞാൽ കൊള്ളില്ല, ഈ നാടകത്തിന് കല്ലെറിഞ്ഞാൽ നടൻ്റെ ശരീരത്തിൽ കൊള്ളും. അതാണല്ലോ അതിൻ്റെ വ്യത്യാസവും. അതുകൊണ്ട് നാടകം ഏറ്റവും ശക്തമായ ഒരു മീഡിയ തന്നെയാണ്.
പിന്നെ ഉള്ളത് ചോദിക്കാനുള്ളത് ചോദ്യമല്ല, ചങ്ങമ്പുഴയുടെ വാഴക്കുല ഇന്നും വിവാദത്തിൽ, മറ്റൊരു വിവാദത്തിൽ നടക്കുന്നു.
അതെ
അത് കുറച്ച് നാൾ മുമ്പ് മറ്റൊരു വിവാദത്തിലായിരുന്നു, അതിനെ പറ്റിയൊന്ന് പറയാം.
അതെ, അതും പത്രപ്രവർത്തന കാലത്തുണ്ടായ ഒരു കാര്യമാണത്.
അതെ അതെ, അല്ല ആ വാഴക്കുല ഇന്ന് പലരും വീണ്ടും
ആ അത് ഗുപ്തൻ നായർ സാറ് എന്നൊരു അബദ്ധം പറ്റിയതാണ്. വൈ എം സി എ ഹാളിൽ ചങ്ങമ്പുഴ അനുസ്മരണം നടക്കുകയായിരുന്നു. അപ്പം ഗുപ്തൻ നായർ സാറ് പ്രസംഗത്തിൻ്റെ ഇടയിൽ ചങ്ങമ്പുഴയുടെ രമണൻ ഒരു പൊട്ട കവിതയാണെന്നും
അതെ, വാഴക്കുലയില്ല ഒരു കുലയില്ല
വാഴക്കുലയിലൊരു കൊലയും ഇല്ലെന്നും സാറ് പ്രസംഗിച്ചു. പക്ഷെ അന്ന് വേറെ ഒരു പത്രക്കാരും അവിടെ ഇല്ലായിരുന്നു. ഞാൻ അന്ന് പത്രത്തിൽ മംഗളത്തിൽ വർക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞാനത് ലീഡാക്കി കോട്ടയത്തിന് അയച്ചു. അത് ഫ്രണ്ട് പേജിൽ അന്ന് അടിച്ചു വന്നു.
ഒന്ന്.
പിന്നെ അതിനെ ചൊല്ലി സാറിന് മാപ്പ് പറയേണ്ടി വന്നു. സാറ് മാപ്പ് പറഞ്ഞു അവസാനം. കാർത്തികേയൻ അന്ന് മിനിസ്റ്റർ, സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം അന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ഗുപ്തനായർ സാർ ഇങ്ങനെ പ്രസംഗിച്ച ഉടനെ തന്നെ തിരിച്ച് പ്രസംഗിച്ചു, ഒരിക്കലും ഗുപ്തനായർ സാർ അങ്ങനെ പറയാൻ പാടില്ല, രമണൻ ഏറ്റവും മനോഹരമായ കാവ്യമാണ് മലയാളത്തിലെന്ന് തിരിച്ച് പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ നമ്മളത് ഹൈഡ് ചെയ്തു. നമ്മളത് ഹൈഡ് ചെയ്തിട്ട് ചങ്ങമ്പുഴയുടെ രമണൻ പൊട്ടക്കവിതയാണ് എന്ന് പറഞ്ഞു എന്നുള്ള. ഗുപ്തനായർ സാറിനെ പിന്നീട് ഞാൻ കണ്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ സാറിന് സത്യത്തിൽ വിഷമമുണ്ടായിരുന്നു. ഇങ്ങനെ അത് സാറെന്തോ ഒരു സ്ലിപ്പ് ഓഫ് പെട്ടെന്ന് പറഞ്ഞപ്പോൾ സംഭവിച്ചൊരു കാര്യമാണ്.
പെട്ടെന്ന്
അത് പത്രപ്രവർത്തനം കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. അത് വലിയ ചർച്ചയായി. പിന്നീട് അത് മനോരമയൊക്കെ ഏറ്റെടുത്തു.
ആ അത് ഒതുങ്ങി നിന്ന സമയത്താണ് ഇപ്പൊ വീണ്ടും അത് തന്നെ വിവാദമായത്.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ അത് വീണ്ടും വന്നു, ചർച്ചയിലേക്ക് വന്നു.
അതെ, ചർച്ചയിൽ വന്നു.
ഓക്കെ സാർ, സാറിന് ഇനി അടുത്ത എന്താണ് ഇപ്പം?
അടുത്ത ഞാനൊരു ഒരു നാടകത്തിൻ്റെ തന്നെ പണിപ്പുരയിലാണ്. അനൗൺസ് ചെയ്യാറായില്ല. അത് കുറച്ച് സെലിബ്രിറ്റീസൊക്കെ ഉൾപ്പെടുന്നൊരു വലിയ ഹ്യൂജ് പ്രോജക്റ്റ് ആയിരിക്കും. അത് മെയ്യിൽ അവതരിപ്പിക്കാനുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ തിരുവനന്തപുരവും കൊച്ചിയും കോഴിക്കോടും ബേസ് ചെയ്തിട്ട് നമ്മളൊരു തിയേറ്റർ വർക്ക്ഷോപ്പ് അനൗൺസ് ചെയ്യുകയാണ്.
ഉം ഉം ഉം.
പതിനഞ്ചാം തീയതിയാണ് അത് അനൗൺസ് ചെയ്യാൻ വെച്ചിരിക്കുന്നത് ഈ മാസം. അപ്പോൾ അതിൽ നിന്നിപ്പം ഈ മൂന്ന് മേഖലകളിൽ നിന്നും വരുന്ന അഞ്ച് ആക്ടേഴ്സിനെ വെച്ച് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഒരു ഇരുപത് പേരുള്ള ടീമാക്കിക്കൊണ്ടൊരു വലിയ പ്രൊഡക്ഷൻ, ഒരു ബിഗ് ബഡ്ജറ്റ്
ഉം. സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളും ആകാശം ട്വൻറ്റി ഫിഫ്റ്റി എന്നാണ് സ്ക്രിപ്റ്റിനിട്ടിരിക്കുന്ന പേര്.
അതിൻ്റെ സ്ക്രിപ്റ്റ്,
ആകാശം ഇരുപത് അൻപത്, രണ്ടായിരത്തി അൻപത്.
അതിൻ്റെ കഥ ഞാൻ ചോദിക്കുന്നില്ല, കാരണം അത് ഹൈഡഡ് ആണ്.
അതെ അതെ, ഹൈഡഡാണ്.
ഓക്കെ, എന്നാലും അത് നമ്മുടെ സമൂഹമായിട്ട്,
ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു പ്രമേയമാണ്. ഒരു എന്താണ് അതിന് പറയേണ്ടത്, ഇനി ഉണ്ടാവാൻ പോകുന്ന യുദ്ധങ്ങളുടെ ഒരു പ്രവചനം ആണ്.
കാരണം ഛായാമുഖി കഴിഞ്ഞു, അപ്പം അടുത്തത് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് ഇനി അടുത്തത് എന്താണെന്നുള്ള.
അതെ, അതിൻ്റെ ഇടയിൽ മകരധ്വജൻ വന്നു. മകരധ്വജനൊക്കെ വന്നതാണ്. മകരധ്വജൻ കേന്ദ്ര സാംസ്കാരിക വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത നാടകമാണ്. ഇതൊരു മലയാളത്തിലുണ്ടാകാൻ പോകുന്ന ഇനി വരുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് പ്രൊഡക്ഷനായിരിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകളിലും എഴുത്തിലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത്രയും നേരം സാറിൻ്റെ വിശേഷങ്ങൾ കേട്ടു. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചോദിക്കാനുണ്ട്, ഒരുപാട് വിശേഷങ്ങൾ ഇനിയും അറിയാനുണ്ട്.
അതെ,
സമയപരിമിതി നമുക്കുണ്ട്. എന്താ പറയുക, വലിയൊരു കലാകാരൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനിയും എന്താ പറയുന്നത്, എനിക്ക് എനിക്ക് പറയാൻ വാക്കുകളില്ല. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാറിൽ നിന്ന് അറിയാനുണ്ട്. എന്തായാലും വളരെ നന്ദി സാർ ഇത്രയും നേരം.
വളരെ സന്തോഷം. യോഗനാദം മലയാളികൾ ഏറ്റെടുക്കട്ടെ. ഏറ്റവും പുതിയൊരു സംരംഭമായിട്ട് മലയാളികളുടെ സ്വന്തം ചാനലായിട്ട് യോഗനാദത്തിന് മാറാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും. എന്നെ ഇവിടെ വിളിച്ചതിൽ വളരെ നന്ദി. നമസ്കാരം.